ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn one സിക്സ്റ്റിയാണ് വണ്ടി. നിലവിൽ ജനറൽ സർവീസ്, അതേപോലെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റാൻ, അതേപോലെ ഫോർക്ക് ഓയിൽ സീല്, കോൺസെപ്റ്റ് ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചാണ് കേട്ടോ. നമ്മൾ ജനറൽ സർവീസ്, ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് വന്നിട്ടുണ്ട്. അതേപോലെ കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻറ്റ് ആയിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്, പുതിയ കാർബറേറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഭാഗം ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ബെയറിങ് കംപ്ലൈൻറ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീലും കൂടി നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഫോർക്ക് ഓയിൽ സീലും കൂടി ഫോർക്ക് ഓയിലൊക്കെ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട് ഫ്രണ്ട്. പിന്നെ അതേപോലെ മീറ്റർ അസംബ്ലി കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും നമുക്ക് ഐറ്റം വരുത്തിയിട്ടുണ്ട്, അതും കൂടി മാറ്റി നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയത്തെ വർക്ക് ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് കോൺസെപ്റ്റും അതേപോലെ ഫോർക്കിൻ്റെ ഭാഗം കൂടി നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ആയതിന് ശേഷം മീറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വാട്ടർ സർവീസും കൂടി കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വണ്ടി വൈകിട്ടത്തേക്ക് കംപ്ലീറ്റ് ആവും. ബാക്കിയത്തെ എല്ലാവർക്കും തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട് വർക്ക് ഫ്രണ്ടിൻ്റെ വർക്കും വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെയാണ് പിന്നെയും ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് കോൺ അഴിച്ചപ്പോൾ ഒന്ന് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.